ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ കിണർ പണിയുടെ മൂന്നാം ഘട്ടം വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കിണർ ഇങ്ങനെ താഴത്ത് കുഴിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ ഭയങ്കര കട്ടിയാണ്, ഭയങ്കര കടുപ്പമുള്ള കല്ലൊക്കെയാണ്, അപ്പം കിളയ്ക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ കുന്താലിയെ കാശ് വീണ്ടും കൊണ്ട് നമ്മൾ കിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കടു ഭയങ്കര കട്ടിയുള്ള കല്ലാണ്. കിളയ്ക്കുന്ന കണ്ട കറക്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും, ഭയങ്കര കട്ടിയുള്ള കല്ലാണ്. എങ്ങനെയെങ്കിലും നമുക്ക് കുഴിക്കണം, കുഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ മെഷീൻ കൊണ്ട് വെച്ചടിക്കും, ഗിൽറ്റി കൊണ്ട് വെച്ചടിച്ച് പൊട്ടിക്കും. അപ്പം ഗിൽറ്റി കൊണ്ട് വെച്ചടിക്ക് ഈ ഒരു തൊടി കൂടെ വെട്ടി നോക്കാം. എന്നിട്ട് താപ്പോട്ട് കല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗിൽറ്റി മെഷീൻ കൊണ്ട് വെച്ച് അടിച്ച് പൊട്ടിച്ച് നമുക്ക് ഇതാക്കാം. അതിൽ ഈ ഒരു തൊടി നമ്മൾ നോക്കാം. ഇത് അടുത്തൊരാൾ കൊണ്ട് മേളിലിങ്ങനെ മണ്ണ് കോരാൻ വേണ്ടി നോക്കി നിൽക്കുക. മണ്ണ് കിട്ടുന്നില്ല, മണ്ണ് കോരാൻ വേണ്ടി നോക്കി തപ്പോട്ടിരിക്കുക, മണ്ണായില്ല, മണ്ണ് കോരി കളയാൻ ഞാൻ പറഞ്ഞ തപ്പോട്ട് നോക്കി നിൽക്കുക. നമുക്കിപ്പോൾ കൊടുക്കാം, മണ്ണിപ്പോൾ കൊടുക്കാം. എന്താ ചെയ്യാനാ, അവൻ പറയുന്ന ഈ കിണറ്റിലെ മണ്ണ് മൊത്തം അവൻ വാരും, അവന് സ്വന്തമായിട്ട് കോരി കളയണം, ഞാനത് മൊത്തം കോരുന്നത് അതൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഭയങ്കര ആകാംക്ഷയോടെ നിൽക്കുക. ഇനി അടുത്ത വീഡിയോ നമ്മളിതിൻ്റെ ഈ കിണറിൻ്റെ നമ്മൾ അളവ് എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത നമുക്ക് അങ്ങനെ വീഡിയോ ചെയ്യാം. ഇതിൻ്റെ അളവൊക്കെ എങ്ങനെ, ഇതെങ്ങനെ റൗണ്ട് വീശാൻ വേണ്ടിയിട്ട് നമ്മൾ റൗണ്ട് വീശുന്നത്. പിന്നെ ഇതിനകത്ത് വെട്ടുകാരൻ കൂടാതെ ഒരു അറിവുണ്ട്, ഒരു തേങ്ങയും കൂടെ ഉണ്ട്. അത് നമ്മൾ വെട്ട് മുതൽ വെട്ട് വെട്ട് തുടങ്ങി ഇതിൻ്റെ ലാസ്റ്റ് വരെ ആ തേങ്ങേനകത്ത് കാണും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതും പറയാം. അതെല്ലാം കൂടെ ഈ വീഡിയോ ആക്കി നമുക്ക് ചെയ്യാം. എന്തുവായാലും ഞങ്ങൾ തൊടി വെട്ടി താത്തു, കുഴപ്പമില്ല, കട്ടി കുറവാണ്, താപ്പോട്ട് താപ്പോട്ട് കട്ടി കുറവാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, മെഷീൻ എടുക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് നമ്മുടെ ചെക്കൻ ഇറങ്ങി നിന്ന് കിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി ഞാൻ കിളച്ചോളാം, കുഴപ്പമില്ല, കട്ടി കുറവില്ലേ, അവൻ കിളച്ചോളാം പറഞ്ഞ് വെച്ച് തകർക്കുവാ. മറ്റേ ആളിങ്ങനെ മണ്ണ് കോരാൻ കൊതിച്ചിങ്ങനെ ഇരിക്കുക. അവന് മണ്ണ് ഈ കാണുന്ന കൂട്ടത്തിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും പിന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കണം. നമ്മളിവിടെ ട്രയർ കൊട്ടയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നേരത്തെ പണ്ടൊക്കെ വള്ളിക്കൊട്ടയായിരുന്നു, മറ്റേ ചൂരൽ കൊണ്ട് കൊട്ട വരിഞ്ഞ് കൊണ്ടുവന്ന് അത് പിന്നെ എന്തുവാ ഈ ഈ കരിപ്പൊട്ടി പച്ചം കൊണ്ട് അല്ല അല്ല ഇഴക്കയറ് കൊണ്ട് ചെറിയ കയറ് കൊണ്ട് മറ്റേ വരിഞ്ഞ് റെഡിയാക്കി അങ്ങനെ വരപ്പിച്ചിട്ടാണ് അതായിരുന്നു. അതിന് മൂന്ന് കാതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊളുത്ത് മൂന്നെണ്ണം ഇടുമായിരുന്നു ഇട്ടിട്ടാണ്. പക്ഷെ അതിനകത്ത് ഈ റബ്ബർ കൊട്ടയിൽ കൊള്ളുന്നതിനെക്കാട്ടി രണ്ട് കൊട്ട മണ്ണോളം അതിൽ കൊള്ളും. എന്നിട്ട് മൂന്ന് പേര് രണ്ട് പേരൊക്കെ ഇരുന്ന് വലിച്ച് അങ്ങനെ മേളിൽ കളയുന്നത്. ഇപ്പോൾ പിന്നെ ഈ ടയർ കൊട്ട നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റേ വള്ളിക്കൊട്ടയൊന്നും ഇപ്പം കിട്ടാനില്ല, വരിയാൻ അറിയാവുന്നവരില്ല. പിന്നെ അതുപോലെ കൊട്ട വരിയാൻ അറിയാവുന്നവരുണ്ടെങ്കിൽ മറ്റേ എന്തുവാ ഈ കൊട്ട മറ്റേ കയറിട്ട് വരിയാൻ അറിയാമെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഇപ്പം ടയർ കൊട്ടയാകുമ്പോൾ എളുപ്പമുണ്ട്. ഞങ്ങൾ പിന്നെ അതിൻ്റെ കാതെടുത്ത് കളഞ്ഞിട്ട് കയറ് കയറ്റിയിട്ടേക്കുവാണ്. അപ്പം അതിനകത്ത് ആകുമ്പോഴത്തേനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല, കറക്റ്റായിട്ട് കിടക്കും. പിന്നെ കൊളുത്തൊക്കെ പിന്നെ നമ്മൾ മറ്റേ പത്താമന്റെ കമ്പിക്കകത്ത് വളച്ച് സെറ്റാക്കി എടുത്തതാണ്. മതി, സ്ട്രോങ് സാധനമാണ്. അപ്പോൾ എന്നിട്ട് പിന്നെ കപ്പിയിട്ടിട്ട് അങ്ങനെ സാധനം വലിച്ചങ്ങ് കയറ്റും. ഒരാൾ മതി, ഒരാളുടെ ആവശ്യമേ ഉള്ളൂ വലിച്ചു കയറ്റാൻ. ഇത് വലിയ കിണറൊന്നുമല്ല, പത്ത് കോടിക്കകത്തുള്ളൊരു അതിനകത്ത് തന്നെ വെള്ളം കാണും. അങ്ങനെ നമ്മുടെ പണിക്ക് അർത്ഥം കണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിണറ്റിൽ വെള്ളം കണ്ടു, ചെറുതായിട്ട് നീരുറവ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് തൊടിയും കൂടെ താക്കണം. അപ്പം നല്ല നീരുറവയുണ്ട്.